തൃശൂരിൽ വനത്തിനകത്ത് കയറി വൈദ്യുതി കെണി വെച്ച് കാട്ടുപന്നിയെ പിടികൂടിയ മൂന്ന് പേർ അറസ്റ്റിൽ. പ്രതികളുടെ വീട്ടിൽ നിന്ന് പന്നിയിറച്ചിയും ആയുധങ്ങളും കണ്ടെടുത്തു. നടരാജ് തുടരുന്നുണ്ട്. നടരാജ്, ഇതെന്നായിരുന്നു ഈ സംഭവം?
ആ, ഇന്ന് രാവിലെയാണ് തൃശൂർ മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലുള്ള ആ, ആ, സ്ഥലത്ത് വെച്ച് ഇത്തരത്തിൽ ആ, കുറ്റകൃത്യം നടക്കുന്നതായി ഫോറസ്റ്റ് അധികൃതർ കണ്ടെത്തിയതും നടപടിയെടുത്തതും. വനത്തിനകത്ത് കയറി വൈദ്യുതി കെണി വെച്ച് കാട്ടുപന്നിയെ പിടികൂടുകയായിരുന്നു ഇവർ. മൂന്ന് പേരാണ് കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. ചെന്നായിപ്പാറ എന്ന വനമേഖലയിലാണ് ഈ സംഭവം. വൈദ്യുതിയിൽ നിന്നും വൈദ്യുതി കമ്പി വൈദ്യുതി കമ്പിയിൽ നിന്നും വൈദ്യുതി പ്രവഹിപ്പിച്ച് പ്രവഹിപ്പിച്ച് കാട്ടുപന്നിയെ പിടികൂടുക എന്നത് ഇവർ ദിവസങ്ങളായി ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. അജിത് കുമാർ, രാജു, ചന്ദ്രൻ ഇവർ മൂന്നുപേരാണ് പിടിയിലായിട്ടുള്ളത്. ഇവരുടെ വീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. വീട്ടിൽ നിന്നും പന്നിയിറച്ചിയും ആയുധങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും ഇവരെ പോലീസിൽ ഏൽപ്പിക്കുമെന്നും വനം വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
ശരി ശരി, നടരാജാണ് തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.